വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം സമ്മിശ്രവും എന്നാൽ ഗുണഫലങ്ങൾ മുന്നിട്ട് നിൽക്കുന്നതുമായ ഒരു കാലഘട്ടമായിരിക്കും. തുലാം രാശിയിലും Vrischikam രാശിയിലും വ്യാപിച്ചു കിടക്കുന്ന നക്ഷത്രമാണ് വിശാഖം. അതിനാൽ രാശിമാറ്റത്തിനനുസരിച്ച് ഫലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാം. വ്യാഴം, ശനി തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളുടെ സഞ്ചാരപഥവും സൂര്യന്റെ രാശിമാറ്റവും വിശാഖം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തും. വിശാഖം നക്ഷത്രക്കാർക്ക് പുതിയ പ്രതീക്ഷകളും ആത്മവിശ്വാസവും നൽകുന്ന മാസമാണിത്. വിശാഖം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. ഗ്രഹങ്ങളുടെ നില പരിശോധിക്കുമ്പോൾ തുലാം രാശിക്കൂറിലുള്ളവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ഭാഗ്യസ്ഥാനത്തെ വ്യാഴത്തിന്റെ സാന്നിധ്യം ഇവർക്ക് വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും. എന്നാൽ വൃശ്ചികക്കൂറിലുള്ളവർക്ക് അല്പം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. എങ്കിലും പൊതുവെ ബുദ്ധിസാമർഥ്യവും ഇച്ഛാശക്തിയും കൊണ്ട് ഏതു പ്രതിസന്ധിയെയും മറികടക്കാൻ ഇവർക്ക് സാധിക്കും. പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്നവർക്ക് ജനപിന്തുണ വർദ്ധിക്കും. നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കും. വിശാഖം ആദ്യ മുക്കാൽ ഭാഗക്കാർക്ക് പുരസ്കാരങ്ങളോ ആദരവോ ലഭിക്കാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലമായ മാസമാണിത്. സർക്കാർ ഉദ്യോഗത്തിനായുള്ള പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. ദീർഘകാലമായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഈ മാസം പൂർത്തീകരിക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് വീട് പണി, വിദേശയാത്ര അല്ലെങ്കിൽ നിയമപരമായ തർക്കങ്ങൾ എന്നിവയിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അവസരങ്ങളുടെ വാതിൽ തുറക്കും. പ്രത്യേകിച്ച് മാസത്തിന്റെ ആദ്യ പകുതിയിൽ തുടങ്ങുന്ന കാര്യങ്ങൾ വിജയകരമാകും. സർക്കാർ സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയുണ്ട്. തുലാം രാശിക്കൂറിലുള്ളവർക്ക് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കാനോ ശമ്പള വർധനവിനോ സാധ്യത കാണുന്നു. മേലധികാരികളിൽ നിന്നും പ്രശംസ ലഭിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭം വർദ്ധിക്കും. വിദേശത്തുള്ള ക്ലയന്റുകളിൽ നിന്നും പുതിയ ഓർഡറുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പങ്കാളിയുമായി യോജിച്ച് മുന്നോട്ടു പോകാൻ സാധിക്കും. എന്നാൽ വിശാഖം നാലാം പാദക്കാർ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ രേഖകൾ കൃത്യമായി പരിശോധിക്കണം. മാസത്തിന്റെ മധ്യത്തോടെ നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാൻ അവസരം ലഭിക്കും. I T, media, അധ്യാപനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച സമയമാണ്. വൃശ്ചികക്കൂറിലുള്ളവർക്ക് ജോലി സ്ഥലത്ത് ചെറിയ സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടാം. അമിത ജോലിഭാരം മാനസികമായി തളർത്താൻ സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുടെ കുതന്ത്രങ്ങളെ കരുതിയിരിക്കുക. സാമ്പത്തികമായി വിശാഖം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ധനസ്ഥാനത്ത് അനുകൂലമായ ഗ്രഹസ്വാധീനമുള്ളതിനാൽ വരുമാനത്തിൽ കുറവുണ്ടാകില്ല. ശമ്പളത്തിന് പുറമെ പഴയ നിക്ഷേപങ്ങളിൽ നിന്നോ ചിട്ടിയിൽ നിന്നോ ധനം കൈവന്ന് ചേരും. കിട്ടാനുള്ള കടങ്ങൾ തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വരുമാനം വർദ്ധിക്കുന്നതിനൊപ്പം ചെലവുകളും വർദ്ധിക്കും. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കോ വാഹനത്തിനോ ചികിത്സയ്ക്കോ വേണ്ടി പണം ചെലവാക്കേണ്ടി വരും. ഭൂമി, സ്വർണം എന്നിവയിൽ നിക്ഷേപിക്കാൻ അനുകൂലമായ സമയമാണ്. ഓഹരി വിപണിയിൽ ഇടപെടുന്നവർ ജാഗ്രത പാലിക്കണം. ദീർഘകാല നിക്ഷേപങ്ങൾ ലാഭകരമാകും. ബാങ്ക് ലോണുകൾക്കോ മറ്റ് ധനസഹായങ്ങൾക്കോ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അതനുവദിച്ചു കിട്ടും. എന്നാൽ അനാവശ്യമായി കടം വാങ്ങുന്നത് ഒഴിവാക്കണം.
കുടുംബജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കും. ചെറിയ പിണക്കങ്ങൾ ഉണ്ടായാലും അത് പെട്ടെന്ന് പരിഹരിക്കപ്പെടും. പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നത് ബന്ധം ദൃഢമാക്കും. അവിവാഹിതരായ വിശാഖം നക്ഷത്രക്കാർക്ക് വിവാഹാലോചനകൾ തീരുമാനമാകുന്ന മാസമാണിത്. മാതാപിതാക്കളുടെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. കുടുംബാംഗങ്ങൾ ഒത്തുകൂടാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും അവസരമുണ്ടാകും. സഹോദരങ്ങളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസത്തിലോ ജോലിയിലോ ഉള്ള പുരോഗതി മാതാപിതാക്കൾക്ക് സന്തോഷം നൽകും. വിദേശത്തുള്ള മക്കൾക്ക് നാട്ടിലേക്ക് വരാൻ സാധിക്കും. കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടെങ്കിൽ മുതിർന്നവരുടെ ഇടപെടലിലൂടെ അത് പരിഹരിക്കപ്പെടും. വിശാഖം നാലാം പാദക്കാർ ബന്ധുക്കളുമായി സംസാരിക്കുമ്പോൾ വാക്കുതർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. കോപം നിയന്ത്രിക്കുന്നത് കുടുംബസമാധാനത്തിന് അത്യന്താപേക്ഷിതമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണിത്. പഠനത്തിൽ ഏകാഗ്രത വർദ്ധിക്കും. പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉപരിപഠനത്തിന് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിസ നടപടികൾ വേഗത്തിലാകും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ പ്രബന്ധങ്ങൾ സമർപ്പിക്കാനും അംഗീകാരം നേടാനും സാധിക്കും. കലാ, സാഹിത്യം, സ്പോർട്സ് തുടങ്ങിയ പാഠ്യേതര വിഷയങ്ങളിൽ കഴിവ് തെളിയിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യത്തിൽ വിശാഖം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കുമെങ്കിലും ജീവിതശൈലി രോഗങ്ങളുള്ളവർ കൃത്യമായ പരിശോധനകൾ നടത്തണം. വയറുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ, ദഹനക്കുറവ് എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഭക്ഷണകാര്യത്തിൽ നിയന്ത്രണം പാലിക്കണം. വൃശ്ചികക്കൂറിലുള്ളവർക്ക് മാനസിക സമ്മർദ്ദം, ഉറക്കം എന്നിവ അനുഭവപ്പെടാം. യോഗ, ധ്യാനം എന്നിവ ശീലമാക്കുന്നത് നല്ലതാണ്. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കുടുംബസമേതം കുലദൈവ ക്ഷേത്രം സന്ദർശിക്കുന്നത് ദോഷങ്ങളകറ്റാൻ സഹായിക്കും. വീട്ടിൽ പൂജകളോ ഹോമങ്ങളോ നടത്താൻ അനുകൂലമായ സമയമാണ്. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാനും സത്സംഗങ്ങളിൽ പങ്കെടുക്കാനും താല്പര്യം തോന്നും. ഇത് മനസ്സിന് ശാന്തി നൽകും. വിശാഖം നക്ഷത്രം രണ്ട് രാശികളിലായി കിടക്കുന്നതിനാൽ ഈ രണ്ട് വിഭാഗക്കാർക്കും ഫലങ്ങളിൽ നേരിയ വ്യത്യാസങ്ങൾ വരാം. തുലാം രാശിക്കാർക്ക് രാജയോഗ തുല്യമായ സമയമാണ്. ഒമ്പതാം ഭാവത്തിലെ വ്യാഴം ഭാഗ്യം കൊണ്ടുവരും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും. സാമ്പത്തിക ഭദ്രത കൈവരിക്കും. തൊഴിൽ രംഗത്ത് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകും. Vrischikam രാശിക്കാർക്ക് അല്പം വെല്ലുവിളികൾ നിറഞ്ഞ സമയമാണ്. ശനി സാമ്പത്തിക സ്ഥിരത നൽകും. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കണം. ക്ഷമയോടെ കാത്തിരുന്നാൽ മാസത്തിന്റെ അവസാനത്തോടെ നല്ല ഫലങ്ങൾ ലഭിക്കും. വൈദിക ജ്യോതിഷപ്രകാരം ഇലകൾ കൊണ്ടലങ്കരിച്ച വിജയ കവാടമാണ് വിശാഖം നക്ഷത്രത്തിന്റെ ചിഹ്നം. ഇത് വിജയത്തെയും ലക്ഷ്യപ്രാപ്തിയെയും സൂചിപ്പിക്കുന്നു. ദേവഗണത്തിൽപ്പെട്ട ഈ നക്ഷത്രത്തിന്റെ അധിപൻ ദേവഗുരുവായ വ്യാഴമാണ്. കൂടാതെ ദേവതകളായി ഇന്ദ്രനെയും അഗ്നിയെയും കണക്കാക്കുന്നു. ഇന്ദ്രൻ ധൈര്യത്തിന്റെയും നേതൃത്വത്തിന്റെയും പ്രതീകമാകുമ്പോൾ അഗ്നി ഊർജ്ജസ്വലതയും പരിവർത്തനത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ ദേവതകളുടെ സ്വാധീനം വിശാഖം നക്ഷത്ര ജാതകരുടെ സ്വഭാവത്തിൽ പ്രതിഫലിക്കും. വിശാഖം നക്ഷത്രക്കാർ പൊതുവെ ആകർഷകമായ വ്യക്തിത്വത്തിനുടമകളായിരിക്കും. അവർക്ക് നല്ല സംസാരശേഷിയും മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവും സ്വാഭാവികമായി ലഭിച്ചിരിക്കുന്നു. ഈശ്വര വിശ്വാസികളായ ഇവർ പരമ്പരാഗതമായ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വസിക്കുന്നവരാണ്. മറ്റുള്ളവരോട് തുറന്ന മനസ്സോടെയും സ്നേഹത്തോടെയും പെരുമാറുന്ന ഇവർക്ക് വിശാലമായ സൗഹൃദ വലയം ഉണ്ടാകും. കലകളിലും സാംസ്കാരിക പ്രവർത്തനങ്ങളിലും ഇവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാകും. എങ്കിലും സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന പ്രകൃതക്കാരായതിനാൽ ചിലപ്പോൾ വഴക്കുകൾക്കിടയാകാറുണ്ട്. കാര്യങ്ങൾ മറച്ചുവെച്ച് സംസാരിക്കുന്ന ശീലവും ഇവർക്കുണ്ട്. സ്വാതന്ത്ര്യത്തെ വളരെയധികം വിലമതിക്കുന്ന ഇവർ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ഒതുങ്ങിക്കഴിയാൻ ഇഷ്ടപ്പെടുന്നില്ല.
അതിനാൽ മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നീതിബോധവും സത്യസന്ധതയും ഇവരുടെ മുഖമുദ്രയാണ്. തെറ്റായ കാര്യങ്ങളെ ഇവർ ശക്തമായി എതിർക്കും. പ്രായോഗിക ബുദ്ധിയും കാര്യങ്ങളെ വിവേചിച്ചറിയാനുള്ള കഴിവും ഇവർക്ക് മുതൽക്കൂട്ടാണ്. എന്നിരുന്നാലും ചില സമയങ്ങളിൽ മുൻകോപം പ്രകടിപ്പിക്കുകയും അമിതമായി സംസാരിക്കുകയും ചെയ്തേക്കാം. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയ തോന്നാനുള്ള പ്രവണതയും ചിലരിൽ കണ്ടുവരുന്നു. ജാതകത്തിൽ മറ്റു ദോഷങ്ങളില്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ അലട്ടാറില്ല. എങ്കിലും മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, ജനനേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പ്രമേഹം തുടങ്ങിയവയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് ശക്തമായ ഇച്ഛാശക്തിയും ലക്ഷ്യബോധവും ഉണ്ടായിരിക്കും. അവർ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. രാഷ്ട്രീയത്തിലും സാമൂഹിക പ്രവർത്തനങ്ങളിലും ശോഭിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. നേതൃപാടവം ഇവരുടെ കൂടപ്പിറപ്പാണ്. കുടുംബത്തോട്, പ്രത്യേകിച്ച് ഭാര്യയോട് അതിയായ സ്നേഹവും അടുപ്പവും കാണിക്കുന്നവരാണിവർ. ചിലരിൽ മദ്യപാനം പോലുള്ള ദുശീലങ്ങൾ രഹസ്യമായി കൊണ്ടു നടക്കാനുള്ള പ്രവണതയും കാണാം. തങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ആരെങ്കിലും ഇടപെടുന്നത് ഇവർ ഇഷ്ടപ്പെടുന്നില്ല. മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുക്കാൻ ഇവർക്ക് മടിയാണ്. പിതാവുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ഇവർക്ക് പലപ്പോഴും കഴിയാറില്ല. സ്വന്തം കാലിൽ നിൽക്കണമെന്ന ആഗ്രഹം ചെറുപ്പം മുതലേ ഇവരിലുണ്ടാകും. ബാല്യകാലം അത്ര സുഖകരമായിരിക്കില്ലെങ്കിലും യൗവനത്തോടെ ജീവിതത്തിൽ പുരോഗതിയുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സുന്ദരികളും സൽസ്വഭാവികളുമായിരിക്കും. അടക്കവും ഒതുക്കവും ഇവരുടെ പ്രത്യേകതയാണ്. ആഡംബരങ്ങളിലും ആഭരണങ്ങളിലും ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകില്ല. ഈശ്വരവിശ്വാസവും ധർമ്മനിഷ്ഠയും ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഭർത്താവിനോട് അതിയായ സ്നേഹവും കൂറും പുലർത്തുന്നവരാണിവർ. കുടുംബകാര്യങ്ങൾ ഭംഗിയായി നോക്കി നടത്താൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. സംഭാഷണപ്രിയരായ ഇവർക്ക് നല്ല ബുദ്ധിശക്തിയുണ്ടായിരിക്കും. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനും കുടുംബത്തിന്റെ അഭിമാനം കാത്തു സൂക്ഷിക്കാനും ഇവർ ശ്രദ്ധിക്കും. വിശാഖം നക്ഷത്രത്തിന്റെ ദേവത ഇന്ദ്രാഗ്നിമാരാണെങ്കിലും വ്യാഴമാണ് നക്ഷത്രനാഥൻ. അതിനാൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും തുളസിമാല സമർപ്പിക്കുന്നതും നല്ലതാണ്. വൃശ്ചികക്കൂറിലുള്ളവർ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, ഷഷ്ടിവ്രതം നോൽക്കുന്നത് ഉത്തമമാണ്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനസഹായം നൽകുന്നത് വിദ്യാഭിവൃദ്ധിക്കും പുണ്യത്തിനും കാരണമാകും. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമോ തൂവാലയോ കൈവശം വയ്ക്കുന്നത് ഭാഗ്യം നൽകും. ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ധാര നടത്തുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്കും മാനസിക സമ്മർദ്ദത്തിനും പരിഹാരമാണ്. ചുരുക്കത്തിൽ വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷാ നിർഭരമായ ഒരു മാസമാണ്. തുലാം രാശിക്കാർക്ക് ഇത് കൊയ്ത്തുകാലമാണെങ്കിൽ വൃശ്ചിക രാശിക്കാർക്ക് ക്ഷമയുടെയും കഠിനാധ്വാനത്തിന്റെയും കാലമാണ്.